ഇവിടെ ഇപ്പോൾ മനോരമ നടത്തുന്ന ഈ പരിപാടിയിൽ നാടകക്കാരെ വിളിച്ചതിനെ ഞാൻ അഭിനന്ദിക്കുന്നു. നേരത്തെ കെ എൽ എഫ് നടത്തിയ ആദ്യത്തെ പ- പരിപാടിയിൽ നാടക സാഹിത്യത്തെ ഉം, മറന്നതാണ്. ഞങ്ങളന്ന് ഇവിടെ പ്രതിഷേധിച്ചതാണ്. അതിനുശേഷമാണ് കഴിഞ്ഞ വർഷം അവർ ഉൾപ്പെടുത്തിയത്. ഇത് മനോരമ എന്തായിരുന്നാലും ആദ്യം ഉൾപ്പെടുത്തിയതിനെ വലിയ വലിയ രീതിയിൽ അഭിനന്ദിക്കുന്നു. തീർത്തും നമ്മളെ സമൂഹം ഒട്ടനവധി നമ്മൾ ഉൾപ്പെടുന്ന ആളുകൾ, നാടകം കാണാനൊക്കെ ഇഷ്ടംപോലെ ആളുകളുണ്ടാവും ഉണ്ട്. പക്ഷേ എന്താ വെച്ചാൽ നാടകത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് നാടകത്തിന് റിഹേഴ്സൽ സ്പേസ് ഉണ്ടോ? ഇവിടെ പുതിയങ്ങാടിയിൽ കെ ടി മുഹമ്മദിൻ്റെ പേരിൽ ഒരു റിഹേഴ്സൽ സ്പേസ് ഉണ്ട്. എന്താ അതിൻ്റെ സ്ഥിതി? താഴെ മാർക്കറ്റാണ്, അതിൻ്റെ മുകളിൽ ഒരു മനുഷ്യന് കയറാൻ കഴിയില്ല. ഈ കോർപ്പറേഷൻ അധികൃതർ എന്താ ചെയ്യുന്നത്? ടൗൺ ഹാൾ അടയ്ക്കരുത്, ടാഗോറും ടൗൺ ഹാളും കൂടി ഒന്നിച്ചടയ്ക്കരുതെന്ന് നമ്മളൊക്കെ പറഞ്ഞു. എന്തെങ്കിലും വില കേട്ടോ? ഏതെങ്കിലും പരിപാടികൾക്ക് എന്തെങ്കിലും ഒരു സ്പേസ് ഇപ്പോൾ കോഴിക്കോടുണ്ടോ? എല്ലാ നഗരസഭകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും പഞ്ചായത്തുകളുടെയും ഒക്കെ സ്ഥിതി ഇതാണ്. പക്ഷേ നമുക്ക് വലിയ വർത്തമാനത്തിൽ നാടകക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഇത്തരം വേദികൾ ഉയർന്നു വരുന്നുണ്ട്. അത് വലിയ സന്തോഷം.